ജ്ഞാനമില്ലാതെ ധനത്തിനും ധനമില്ലാതെ ജ്ഞാനത്തിനും ഒരു പ്രയോജനമില്ല എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഈ ത്രിഗുണങ്ങൾ ഒരാളിൽ ഒരേപോലെ സമ്മേളിച്ചാലും സന്നിവേശിപ്പിച്ചാൽ മാത്രമാണ് ഒരാളുടെ ഒരു പരിപൂർണമായ വളർച്ച സംജാതമാകുന്നത്. അതിൽ ഒരു വ്യക്തിയിലുണ്ടാകുന്ന മൂന്ന് ഗുണങ്ങളെയാണ് ഈ ത്രിശൂലം പ്രതിപാദിപ്പിക്കുന്നത്, സൂചിപ്പിക്കുന്നത്.
സൂചിപ്പിക്കുന്നത് തൃശൂലം. ജയകുമാർജി, ഈ തൃശൂലം ഒരു സിംബോളിക്കാണ്. തൃശൂലം എന്ന് പറയുന്നത് എല്ലാ ഹിന്ദുക്കൾക്കും, അതായത് വളരെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി നമ്മൾ ആരാധിക്കുന്ന ഒരു സിംബോളിക്കാണ്.
അതെ അതെ.
ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ശരിക്കും പറഞ്ഞ റെപ്രസെൻറ്റേഷൻ, എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൃശൂലം?
നമ്മൾ സാധാരണയായിട്ട് ദൈവങ്ങളുടെ ആയുധങ്ങൾ, അപ്പോൾ പൂജയിൽ നമുക്ക് ആയുധങ്ങളും ഭൂഷണങ്ങളും പ്രത്യേകമുണ്ട്.
അതെ അതെ.
ആ ദൈവ ഒരു പിന്നെ ഇത് നടത്തുമ്പോൾ നമ്മൾ ആരാധന നടത്തുന്ന സമയത്ത് ആവാഹനം കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആയുധങ്ങളും ഭൂഷണങ്ങളൊക്കെ തൊഴുത് ചൊല്ലുക, അപ്പോൾ ആരാധിക്കുക എന്നൊക്കെയുണ്ട്. പല ദേവതകളുടെ കയ്യിലും നമുക്കറിയാം നാല് കൈകളുള്ള ദേവതകളാണ് കൂടുതൽ, മൂന്ന് കണ്ണുണ്ട് അല്ലേ?
ആ ആ അതെ
അപ്പോൾ ഈ നാല് കൈകളിൽ പ്രത്യേകിച്ച് മൂന്ന് കൈകളിലും ആയുധങ്ങളുണ്ടാകും. അപ്പോൾ ആയുധധാരികളാണ് നമ്മുടെ ദേവതകൾ.
അതാണ്. അതെ.
പലപ്പോഴും കരുതിപ്പോകുന്നറിയോ, നമ്മുടെ ദേവതകളൊക്കെ രണോത്സുകരാണ് അല്ലെങ്കിൽ യുദ്ധോത്സുകരായതുകൊണ്ടാണ് ഈ ആയുധങ്ങൾ കയ്യിൽ വച്ചിരിക്കുന്നതെന്നാണ്. പക്ഷെ വൈദികമായി അല്ലെങ്കിൽ സൂക്ഷ്മതലത്തിലേക്ക് പോകുമ്പോൾ ഈ ആയുധങ്ങൾക്ക് ഓരോ ഭാവങ്ങളുണ്ട്, അത് ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ പറയാം, നമുക്കിപ്പോൾ ഒരു ഒരു ദേവതയുടെ അല്ലെങ്കിൽ ഒരു സാധന ഒരു വസ്തുവിനെ നമ്മൾ വിലയിരുത്തുമ്പം നമ്മൾ പറയാം അതിഭൗതികം, അതിദൈവികം, ആധ്യാത്മികം, ഇങ്ങനെ മൂന്ന് തലങ്ങളിലൂടെ നമുക്ക് ഒരു ദേവതയെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിഭൗതികം എന്ന് പറയുമ്പോൾ നമ്മൾ ഭൗതിക ആവശ്യത്തിനായിട്ട് ദേവതകളെ പൂജിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പൂജിക്കുന്ന ദേവതകളെ നമ്മൾ കാണുന്നത് ഈ പറഞ്ഞ രണോത്സകരായിട്ടുള്ള ദേവതയാണ്. ഉദാഹരണമായിട്ട് നമ്മൾ കളരിയിൽ പൂജ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അംഗം പയറ്റൊക്കെ ചെയ്യുന്നവർ, പണ്ട് കാലം മുതൽ ആരാധിക്കുന്ന ഒരു ദേവതയാണ് ഭദ്രകാളി. അതായത് രണോത്സുകമായ ഭാവങ്ങളെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ട് ഭദ്രകാളിയുടെ സാധന കൊണ്ട് സാധിക്കും, ശത്രുക്കളെ അടക്കം ചെയ്യുന്നതിന് സാധിക്കും.
ആ ആ
കാരണം അവർ നോക്കുമ്പം ഈ പറയുന്ന ആയുധധാരിയാണ്, അവരുപയോഗിക്കുന്ന ആയുധങ്ങൾ തന്നെയാണ് ഉള്ളത്.
ആ ആ ആ ആ അതെ അതെ.
പക്ഷെ അതിൻ്റെ ആ ആധ്യാത്മിക തലങ്ങളിൽ നോക്കുമ്പോൾ ഈ ആയുധങ്ങൾ രണത്തിന് അല്ലെങ്കിൽ അങ്കത്തട്ടിൽ ഉപയോഗിക്കുന്നതല്ല, അവനവൻ്റെ ഉള്ളിൽ കിടക്കുന്ന അഹങ്കാരം പോലെയുള്ള അത്യാഗ്രഹം പോലെയുള്ള നമ്മളെ തന്നെ ആക്രമിക്കുന്ന ചില ശത്രുക്കളുണ്ടല്ലോ, ഈ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാനാണ് ഈ ദേവതയുടെ ആയുധങ്ങൾ ഉപയോഗിക്കുക.
ആ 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 ഉം ഉം
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സ്വാമി നടത്തുന്ന പ്രഭാഷണം ഞാൻ കേട്ടു, അദ്ദേഹത്തിന് ഞാൻ മറുപടി കൊടുക്കുകയും ചെയ്തു.
ഉം ഉം
നമ്മുടെ ദേവതകളെല്ലാം രണോത്സുകരാണ്, എല്ലാവരും ആയുധധാരികളാണ്, അംഗം അല്ലെങ്കിൽ ശത്രുക്കളെ നിഗ്രഹിക്കുന്നതിനാണ്.
ഉം ഉം
ഈ ശത്രു എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് വിഭിന്നനായിട്ടുള്ളതൊന്നല്ല.
ഉം ഉം ഉം
ശത്രു എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള നമുക്ക് ദോഷകരമായി ഭാവിക്കുന്ന നമ്മുടെ ചില ഭാവങ്ങളെയാണ് നമ്മൾ ശത്രു എന്ന്.
ഉം അതെ അതെ. ഉം
ഉദാഹരണമായിട്ട് നമ്മൾ പറയാറുണ്ട് ഈഗോ, അല്ലെങ്കിൽ ഞാനെന്ന ബോധം, അഹംബോധം, അഹങ്കാരം, അഹംബോധം അല്ല അഹങ്കാരം, അഹംബോധം അഹങ്കാരം രണ്ട് രണ്ടാ, അഹങ്കാരം എന്ന് പറയാറുണ്ട്.
ഉം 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 ഉം
ഈ അഹങ്കാരം ഒരുത്തനെ ഇല്ലായ്മ ചെയ്യാൻ അവൻ തന്നെ ഉണ്ടാകുന്ന ശത്രുവാണ്.
ഉം
അവൻ്റെ തന്നെ ശത്രുവാ. ഈ അഹങ്കാരത്തിനെ വെട്ടിക്കളയാനാണ് ദേവതകളെ ഇരിക്കുന്ന വാള്. ഇത് ഈ ദേവിയുടെ കയ്യിരിക്കുന്ന വാൾ അതിനാണ്. തൃശൂലം എന്ന് പറയുന്നത് നമ്മൾ ചിലപ്പോൾ തൃശൂലത്തെ മാത്രം ആരാധിക്കണം നമ്മൾ കണ്ടിട്ടുണ്ടാകാം. വടക്കേ ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ ശിവന്റെ ആയുധമായ തൃശൂലത്തെ ചില സന്യാസിമാർ കയ്യിലേന്തി നടക്കുന്നത് കാണാറുണ്ട്.
അതെ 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 അതെ
ചില സ്ഥലങ്ങളിൽ ഇത് വെച്ച് ആരാധിക്കാറുണ്ട് ഭഗവാന്റെ പ്രതിരൂപമായിട്ട്. ദേവിയുടെ കയ്യിലുണ്ട് തൃശൂലം, ശിവന്റെ കയ്യിലുണ്ട് തൃശൂലം. ഈ തൃശൂലം എന്ന് പറയുന്നത് നമ്മുടെ ത്രിഗുണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നമ്മുടെ ജ്ഞാനശേഷി, ഇച്ഛാശക്തി, ക്രിയാശേഷി, ഇങ്ങനെയുള്ള മൂന്ന് ഭാവങ്ങളെയാണ്. ഈ മൂന്ന് ഭാവങ്ങളും ഒത്തിണങ്ങി വന്നാൽ മാത്രമേ ഒരാൾക്ക് പരിപൂർണമായി കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ. ഉദാഹരണം, ഇപ്പോൾ ഒരാൾക്ക് ജ്ഞാനമുണ്ട്, അത് ചെയ്യാനുള്ള ഇച്ഛാശക്തി ഇല്ല. എനിക്കതറിയാം, എനിക്കിപ്പോൾ ഒരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ തുടങ്ങാനറിയാം, അവിടെ എങ്ങനെയൊക്കെയാണ് അതിനെ വികസിപ്പിക്കേണ്ടതും അതെങ്ങനെ ക്രമീകരിക്കേണ്ടതും എങ്ങനെ ചെയ്യാനറിയാം. പക്ഷെ ചെയ്യാനുള്ള ഒരു ഇച്ഛാശക്തി എനിക്കില്ല. അത് ചെയ്യാൻ അങ്ങനെ അത് പോയി അവിടെ പോയി ചെയ്യണം എന്നുള്ള എന്നെ ഒരു ചെയ്യുന്ന മോട്ടീവ് ഫോഴ്സ് ഉണ്ടല്ലോ, അതെനിക്കില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഒരു കാര്യം അറിയാം, പ്രാക്ടിക്കലായ നോളജ് എനിക്കില്ല. അതായത് എങ്ങനെ അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരണമെന്ന് എനിക്കറിയത്തില്ല.
അറിയത്തില്ല. ഉം.
ചിലർക്ക് കാര്യങ്ങൾ ചെയ്യാനറിയാം, അതെങ്ങനെ ചെയ്യണമെന്നറിയത്തില്ല. അപ്പോൾ ഈ ജ്ഞാനശേഷിയെയും ക്രിയാശേഷിയും ആ ഇച്ഛാശക്തിയും ഒക്കെ വളർത്തുന്ന ഈ ത്രിഗുണങ്ങളെ ഒരു മനുഷ്യനിൽ ഇത് പൂർണ്ണമായും ഒരേപോലെ വളർത്തേണ്ടതായിട്ടുള്ള സൂചനയാണ് ഈ തൃശൂലം എന്നതുകൊണ്ട് കാണിക്കുന്നത്. അപ്പോൾ ഈ തൃശൂലം എന്ന് പറയുന്ന ആ ഭാവത്തിനെ ആരാധിക്കുമ്പോൾ ഈ മൂന്ന് ഗുണങ്ങളിലും തന്നിൽ വളർത്തുന്നതിന് ഈ തൃശൂലം എന്ന് പറയുന്ന ആ ആയുധത്തിൻ്റെ പൂജ കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ആ ദേവിയുടെ ആയുധം നമ്മൾ സൂചിപ്പിക്കുന്നതോ ഈ പറയുന്ന കാര്യങ്ങളാണ്. അപ്പം ഇത്തരം സാധന ചെയ്യുന്ന ആളുകൾക്ക് ഈ മൂന്ന് ഗുണങ്ങളും ഒരുമിച്ച് വളർന്ന് വരും. പണ്ട് നമ്മൾ തെന്നാലിരാമൻ്റെ ഒരു കഥ കേട്ടിട്ടുണ്ടാവും.
അതെ
തെന്നാലിരാമൻ ഇങ്ങനെ അലസനായിട്ടിരിക്കുന്ന സമയത്ത് ഒരു സന്യാസി വന്നിട്ട് ചോദിക്കുന്നു, നീ സ്കൂളിലൊന്നും പോണില്ലേ, നീ എന്തായിരിക്കും, നിന്റെ പ്രായമുള്ള പിള്ളേർ പഠിക്കാൻ പോകുന്നു, ബാക്കിയുള്ളവർ ജോലിക്ക് പോകുന്നു, പണിക്ക് പോകുന്നു പാടത്ത്. എനിക്ക് മടിയാണ് സ്വാമി, എനിക്കൊന്നും പോകാൻ കഴിയില്ല. അപ്പോൾ ഈ സത്യസന്ധമായ ഇദ്ദേഹത്തിന് ഈ പയ്യൻ്റെ ആ പ്രഭാ ആ മറുപടി കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് വാത്സല്യം തോന്നി. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, ഈ ഈ പിന്നെ തെന്നാലിരാമൻ ചോദിച്ചു, എനിക്ക് ഈ വരം കിട്ടാൻ വേണ്ടിയിട്ട് വല്ല മന്ത്രവും തരാമോ ഒരു ദേവിയുടെ വരം കിട്ടാനായിട്ട്? അപ്പോൾ ഈ നിഷ്കളങ്കത കണ്ടിട്ട് ചോദിച്ചു, നീ ഇങ്ങനെ ഈ മന്ത്രം ചെല്ലുക, കാളിയെ ആരാധിക്കുക, അപ്പോൾ ദേവി പ്രത്യക്ഷപ്പെടും, നീ ദേവിയോട് വരം ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ മന്ത്രം അവിടെ ഇരുന്ന് ജപിച്ചു, പണിക്കൊന്നും പോകണ്ടല്ലോ, സുഖമായിട്ടിരുന്ന് ജപിക്കുക. അങ്ങനെ ജപിച്ചു കഴിഞ്ഞപ്പം ദേവി പ്രത്യക്ഷപ്പെട്ടു. ദേവി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദേവിയുടെ കയ്യിൽ രണ്ട് പാത്രങ്ങളാണ് ഉണ്ടായിരുന്നത്, ഒന്ന് പാൽപ്പായസവും ഒന്ന് ഒരു കുറച്ച് തൈരുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ട് ദേവി പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ ദേവിക്ക് ഒരുപാട് ഇങ്ങനെ ശിരസകളൊക്കെ ഉള്ളപ്പോൾ തന്നെ ആൾ ചിരിച്ചു. ചിരിച്ചപ്പോഴത്തേക്കും ദേവിയെ കളിയാക്കുന്നതാണോ ദേവി ചോദിച്ചു, നീ എന്താണ് എന്നെ കണ്ടപ്പോൾ ചിരിക്കുന്നത്? ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല, അടിയന് ഒരു ജലദോഷം വന്നാൽ വലിയ ബുദ്ധിമുട്ടാണ്, അപ്പോൾ ഇത്രയും തലയുള്ള ദേവിക്ക് ജലദോഷം വന്നാൽ എന്തൊരു ബുദ്ധിമുട്ടൊരുക്കുമെന്ന് ഓർത്ത് ചിരിച്ചതാണോ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഹാസ്യാത്മകത കണ്ടു. ഹാസ്യാത്മകത കണ്ട ആ ഹാസ്യാത്മകത കണ്ടപ്പോഴാണ് തെന്നാലിരാമനോട് കൂടുതൽ ദേവിക്ക് പ്രതിപത്തി ഉണ്ടായി, ഇഷ്ടമുണ്ടായി. ഇഷ്ടമുണ്ടായപ്പോൾ ഇതിൽ രണ്ടെണ്ണം ചെയ്തു. ഈ രണ്ട് പാത്രമുണ്ട്, ഈ രണ്ട് പാത്രത്തിൽ ഒരെണ്ണം നിനക്കെടുക്കാം, ഒന്നിൽ പാൽപ്പായസമാണ്, ഒന്ന് തൈരാണ്.
ഏതെങ്കിലും ഒരെണ്ണം നിനക്ക് ഉപയോഗിക്കാം. പാൽപ്പായസം എന്ന് പറയുന്നത് നിനക്ക് ധനവും തൈരെന്ന് പറയുന്നത് ജ്ഞാനവുമാണ്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ടും തരൂ, ഞാൻ നോക്കട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം ഏതെടുക്കണമെന്ന്. ദേവി ഈ തെന്നാലിരാമൻ്റെ ഇത് കേട്ടിട്ട് ദേവി അത് രണ്ടും കൊടുത്തു. രണ്ടും കൂടെ ഒറ്റ വലിക്ക് അകത്താക്കി. ഇത് കേട്ടപ്പോൾ ദേവിക്ക് ദേഷ്യം വന്നു. നിന്നോട് ഒരെണ്ണം എടുക്കാനല്ലേ പറഞ്ഞത്, രണ്ടെണ്ണം എടുത്തല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും തെന്നാലിരാമൻ അതിന് യുക്തിപൂർവമായ മറുപടി കൊടുക്കുന്നുണ്ട്. എന്താണെന്നറിയോ?
ആ ആ
ജ്ഞാനമില്ലാതെ ധനത്തിനും ധനമില്ലാതെ ജ്ഞാനത്തിനും ഒരു പ്രയോജനമില്ല എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഈ ത്രിഗുണങ്ങൾ ഒരാളിൽ ഒരേപോലെ സമ്മേളിച്ചാലും സന്നിവേശിപ്പിച്ചാൽ മാത്രമാണ് ഒരാളുടെ ഒരു പരിപൂർണമായ വളർച്ച സംജാതമാകുന്നത്.
ആ
അപ്പോൾ പരിപൂർണമായ വളർച്ച സംജാതമാകാൻ ഈ ഒരു ഈ മൂന്ന് ചൂലങ്ങൾ, ത്രിശൂലങ്ങൾ, ഒറ്റ ഇതിലാണ് മൂന്ന് ചൂലങ്ങൾ, അല്ലെങ്കിൽ മൂന്നെണ്ണത്തിലാ രണ്ടിലാക്കാമായിരുന്നു.
അതെ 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 അതെ
അതിൽ ഒരു വ്യക്തിയിലുണ്ടാവുന്ന മൂന്ന് ഗുണങ്ങളെയാണ് ഈ ത്രിശൂലം പ്രതിപാദിപ്പിക്കുന്നത്, സൂചിപ്പിക്കുന്നത്.
സൂചിപ്പിക്കുന്നു. ഓക്കെ, ഈ തൃശൂലം എന്ന് പറയുന്ന ഈ മൂന്ന് ഗുണങ്ങളെ സൂചിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ അഘോരികൾ അഘോരികൾ അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ ബേസ് ചെയ്ത് നിൽക്കുന്ന മന്ത്രവാദികൾ, ഇവരെല്ലാവരും ഈ ഈ എവിടെ പോയാലും ഈ തൃശൂലം കയ്യിൽ വയ്ക്കുന്നുണ്ട്.
ആ
അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? ഈ ത്രി ഈ ത്രിഗുണങ്ങളെ ഉൾക്കൊള്ളാൻ വേണ്ടിയാണോ? ത്രിഗുണങ്ങൾ അടുത്ത ലെവലിലേക്ക് എൻഹാൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണോ? എന്താ അത് കൺസീവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണോ? എന്താണ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം?
മന്ത്രവാദികൾ ഇപ്പം നമ്മൾ അഘോരികൾ പോലെ ശിവസാധന ചെയ്യുന്ന ആളുകൾ അത് ചെയ്യുന്നത് ശിവൻ, അവരെ ഉടുക്ക് പോലത്തെയുള്ള ഡമരുവും കൈ കരുതാറുണ്ട്.
ഡമരുവുണ്ട്. അതെ അതെ അതെ
ഡമരു ഇതിൽ കരുതാറുണ്ട്. അത് ശിവൻ്റെ ആയുധം, താൻ തന്നെ ശിവനായിട്ട് മാറുന്ന ഒരു ഭാവത്തിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആയുധങ്ങൾ കൊടുക്കുന്നത്.
അതെ അതെ ഓക്കെ.
അതവർക്കിത് അറിയാമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ മാന്ത്രികരായിട്ടുള്ള ആളുകൾ ഇത് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രക്ഷാകവചമായിട്ട് ഉപയോഗിക്കും. അവരുടെ മന്ത്രമൂർത്തി അഘോരമൂർത്തിയാകാം, അല്ലെങ്കിൽ ശിവചൈതന്യമുള്ള ഏതെങ്കിലും മൂർത്തിയാണെന്നുണ്ടെങ്കിൽ ആ മൂർത്തിയുടെ ഇതിനെ, അവരെ ശക്തിയെ ഇത്തരം ഇതിലേക്ക് സന്നിവേശിപ്പിച്ചിട്ട് അത് പോകുമ്പോൾ അവർ രക്ഷാകവചമായിട്ട് കൊണ്ട് നടക്കാറുമുണ്ട്.
ഓ ഓ ഓക്കെ ഓക്കെ ഓ ഓ ഓ ഓ ഓ
ഒരു കർമ്മം ചെയ്യുന്നതിന് മുമ്പ് അതവിടെ വയ്ക്കുകയും അതിൽ വിളക്ക് കത്തിച്ച് അതിനെ ഒരു കവചം ചെയ്ത് അവിടെ നിർത്തിയിട്ടാണ് ഈ കർമ്മം ചെയ്യുന്നത്.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്.
ഓ ഓ
ഇപ്പം രണ്ട് രീതിയിലും ഉപയോഗിക്കാറുണ്ട് ഈ ഒരു ആയുധത്തെ
ഓക്കെ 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 മനസ്സിലായി. അപ്പോൾ ഇതൊരു ശരിക്കും രക്ഷാകവചമായിട്ടാണ് ഈ പറയുന്ന തൃശൂലമാണെങ്കിലും ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത്
ഓക്കെ. ഈ തൃശൂലം എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന എല്ലാവർക്കും അറിയാമെന്നുണ്ടെങ്കിലും പക്ഷേ പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. വളരെ നല്ലൊരു ഇൻഫർമേഷനാണ് ജയകുമാർജി കൊടുത്തത്.
അത് സൂക്ഷ്മതലത്തിൽ അങ്ങനെയാണ്.
അതെ അതെ
എല്ലാ ദേവതകളുടെ ഇരിക്കുന്ന ആയുധത്തിനും ഒരു അർത്ഥമുണ്ട്, എല്ലാ ദേവതകൾക്കും.
അതെ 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 അതെ.
അങ്ങനെ ഒരു അർത്ഥത്തിൽ ത്രി ഈ ത്രിഗുണങ്ങളെയാണ് തൃശൂലം കൊണ്ട് സൂചിപ്പിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ പല ഈ പറയുന്ന സ്പിരിച്വൽ കാർട്ട്, ഈ പറയുന്ന സ്പിരിച്വൽ റിലേ റിലേറ്റഡുള്ള മെറ്റീരിയൽ സംഭവങ്ങൾ കാണുമ്പോൾ അവിടെ ഈ തൃശൂലങ്ങൾ, ചെറിയ തൃശൂലങ്ങൾ ഒരുപാട് വിൽപ്പനയ്ക്കുണ്ട്. നിങ്ങളുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാലുള്ള ഗുണങ്ങളെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഭവങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ ശരിയോ തെറ്റോ നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം നമ്മളെ വീട്ടിൽ കൊണ്ട് വച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ ഉള്ള സ്ഥലങ്ങളിൽ ഇതിന് വേറെന്തെങ്കിലും ഇതുണ്ടോ? അശുദ്ധിയുള്ള സമയങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പൂജാമുറിയിൽ മാത്രമേ വയ്ക്കാവൂ. ഞാൻ പല വീടുകളിലും അതിൻ്റെ ഹാളിലൊക്കെ ഇത് വെച്ചേക്കുന്നത് കണ്ടിട്ടുണ്ട്. തൃശൂലം, അതായത് ടി വി സ്റ്റാൻഡിനോടടുത്ത് തൃശൂലം വയ്ക്കുകയും ചിലപ്പോൾ ദൃഷ്ടിദോഷം മാറാൻ എന്നുള്ള വേജരൂപേണയാണോ അല്ലേന്നറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
ഇങ്ങനെയുള്ള ചില വസ്തുക്കൾ, അതായത് ഇങ്ങനെയുള്ള ചില വസ്തുക്കൾക്ക് ഈ വളരെയധികം മാർക്കറ്റുള്ള സ്ഥലമാണ് കേരളം.
ആ ആ
കാരണം കേരളത്തിലെ ആളുകൾ എത്ര ബുദ്ധിമാന്മാരാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അവർ വീഴാറുണ്ട്.
ആ ആ
അപ്പോൾ ഇത്തരം വിശ്വാസങ്ങളെ പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകൾ മുതലെടുക്കാറുണ്ട്. അതുകൊണ്ട് സാധാരണ ഒരു തൃശ്ശൂല രൂപം കൊണ്ട വച്ചത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് ശിവഭാവത്തെ നമുക്ക് മനസ്സിൽ അത് തോന്നിക്കാൻ അതൊരു കാരണമായിട്ട് മാറാം. ഇപ്പം അങ്ങത് കാണുമ്പോഴും അങ്ങേക്ക് ഒരു ശിവന്റെ ചൈതന്യവുമായി ബന്ധപ്പെട്ടതാണല്ലോ എന്നുള്ളതും ഇതൊരു ഡിവൈനിറ്റി ഉള്ളത്, ഒരു ദൈവികമായൊരു വസ്തുവാണല്ലോ എന്നുള്ളത് തോന്നൽ ഉണ്ടാക്കാൻ അത് ഉപകരിക്കും എന്നല്ലാതെ ചിലപ്പോൾ വച്ചിരുന്ന ആളുടെ ആഴത്തിലേക്ക് ഈ വിശ്വാസം കടത്തി വിട്ടാൽ ചിലപ്പോൾ അത് അയാൾക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കി മാറ്റാൻ പറ്റുമായിരിക്കാം.
ആ ആ അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലാതെ അത് തനതായൊരു രൂപം ഉണ്ടോ എന്ന് ചോദിച്ചാൽ തനതായ ഒരു രൂപം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. കാരണം ഇത്ര ഒരുപാട് വസ്തുക്കൾ ഇങ്ങനെ ദിവ്യമായ വസ്തുക്കൾ എന്നുള്ള രീതിയിൽ പലരും പോയിട്ട് അബദ്ധങ്ങളിൽ പോയി ചാടാറുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശാസ്ത്രീയമായി ഉപയോഗിക്കുന്ന ഉപയോഗത്തിന് കുറേ ഗുണങ്ങളുണ്ട് താനും. പിന്നെ അശുദ്ധി എന്ന് പറയുന്നത്, അശുദ്ധി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബോധമാണ് അശുദ്ധി എന്ന് പറയുന്നത്. അതിന് ശുദ്ധി അശുദ്ധിയങ്ങളെന്ന് പറയുന്നത് ദേഹബോധത്തിൽ നിന്നുണ്ടാകുന്ന ഒന്നാണ്.
അതെ അതെ
അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ പണ്ട് കുടുംബങ്ങളിലൊക്കെ ഈ അശുദ്ധിയായി നിൽക്കുന്ന ആ ആർത്തവ കാലഘട്ടങ്ങളിൽ പെൺകുട്ടികളെ മാറ്റി നിർത്തുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് പണ്ട് അത് ദൈവികമായ കാഴ്ചപ്പാടിലായിരുന്നു. ഇന്ന് അതൊരു അശുദ്ധിയായിട്ട് തീണ്ടാപ്പാടകലെ നിർത്തണമെന്നുള്ളതാണ്.
അതെ അതെ അതെ
അങ്ങനെയല്ല അതിനെ പ്രത്യേകിച്ച് കാണേണ്ടത്.
ആ ആ
അതിനെ കാണേണ്ടതെന്ന് പറയുന്നത് രജസ്വലയായിട്ടുള്ള ഒരു ദേവിയാണ് ഇവർക്ക് ദേവീഭാവം ഉദിച്ചു അവരിൽ. അതായത് ഇവർ ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാനായിട്ട് ഒരു സൃഷ്ടികർമ്മത്തിന് പര്യാപ്തരായി മാറി എന്ന് പ്രകൃതി കാണിക്കുന്ന ഒരു സൂചനയാണിത്.
അതെ
ഇതിന് ദൈവികമായ ഭാവമാണുള്ളത്.
അതെ അതെ
ആ ദൈവികമായ ഭാവമുള്ള ആ സ്ത്രീയെ മറ്റുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് മാറ്റി അവർക്ക് ദൈവികമായ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പടിഞ്ഞാറ്റിനിയിലോ വടക്കിനിയിലോ ഒക്കെ മാറ്റും.
ഓ ഓ ഓ ആ ആ ആ
വടക്കിനിയിലാണ് മാറ്റുക. അവരെ മഞ്ഞൾ തേപ്പിച്ച് കുളിക്കുക, കുളിപ്പിക്കുക. അവർ ശരീരം ഇളകുന്ന തരത്തിലുള്ള ജോലികളൊന്നും ഭാരങ്ങളൊന്നും കൊണ്ട് ചെയ്യാതിരിക്കുക. നെയ്യൊക്കെ ഇട്ടിട്ട് കുറച്ചുകൂടെ പോഷകസമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ കൊടുക്കുക. അവരെ തൊട്ട് മറ്റുള്ളവർ അശുദ്ധരാകരുത് എന്നാണ് സാധാരണ പറയുക. അതായത് ഇന്ന് അവരെ തൊട്ട് നമ്മൾ അശുദ്ധിയാകരുത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയില്ല, നമ്മൾ അവരെ തൊട്ട് അവരെ അശുദ്ധിയാക്കരുത് എന്നാണ് യഥാർത്ഥ. കാരണം അവർ ഹൈജീനിക് ആയിട്ടിരിക്കുന്ന സമയമാണ്.
അതെ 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 അതെ
സൃഷ്ടിപരമായ ഒരു ദൗത്യം ഏറ്റെടുക്കാൻ പര്യാപ്തമായി പ്രകൃതി അവരിൽ ഒരു മാതൃഭാവം കൊടുത്തുന്നും അതൊരു സൃഷ്ടിക്ക് ഉള്ള തുടക്കമാണെന്നും നമ്മൾ ചെന്ന് അവരെ തൊട്ട് അശുദ്ധമാക്കരുത് എന്ന് പറയണതിൻ്റെ പകരം ഇന്ന് അവർ നമ്മളെ തൊട്ട് അശുദ്ധിയാകുമെന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് ഇത് മാറി. അത് തീർച്ചയായിട്ടും പലപ്പോഴും നമ്മുടെ സ്ത്രീ സമൂഹം ഇന്ന് വെറുക്കപ്പെടുന്നൊരു കാര്യമാണ്. അവരെ നമ്മൾ രണ്ടാം തരം, ആ കുറച്ച് നാളത്തേക്ക് രണ്ടാം തരം സ്ത്രീകളായിട്ട് മാറ്റി നിർത്തുന്നു. എന്നെ തൊടരുത്, അവിടെ തൊടരുത്, ഇവിടെ തൊടരുത്, എനിക്ക് അമ്പലത്തിൽ പോകേണ്ടതാണ്, പൂജാമുറി കയറരുത് എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അവരെ നമ്മൾ തൊട്ട് അവരെ അശുദ്ധിയാക്കരുത്. അവരെ ദേവീഭാവമാണ് മഞ്ഞൾ തേച്ച് കുളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അത് പല ഗോത്ര സമൂഹത്തിൽ ഇന്നും ആ രീതിയിൽ അവരെ കാണാറുണ്ട്. ഉദാഹരണമായിട്ട് ആദ്യമായി ഋതുമതിയാകുന്നൊരു കുട്ടിയെ നമ്മൾ എങ്ങനെയാണ് പരിഗണിക്കുന്നത്?
അതെ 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 അതെ
വളരെ ദിവ്യമായിട്ടാണ്. അതിൻ്റെ തുടർച്ചയല്ലേ ഇതും. അതിന് മാത്രം നല്ലത്, പിന്നീടൊക്കെ ഇവർ കാണിക്കുന്നത് മോശമാണ്. ആദ്യം ഋതുമതിയാകുന്നത് ദൈവികം, പിന്നെ ഋതുമതിയാകണത് മുഴുവൻ മോശം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഋതുമതിയാകണത് അങ്ങനെ തന്നെയാണ്. അവരെ പലപ്പോഴും അതിനെ കാമാക്കിയ പോലെയുള്ള സ്ഥലങ്ങളിലും മന്ത്രവാദത്തിലുമൊക്കെ ഇവരുടെ ഇതിനെ നമ്മൾ ആർത്തവ പുഷ്പം എന്നാണ് പറയുക.
ആ അതെ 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 അതെ
അതായത് ഇതുകൊണ്ട് ദേവിയെ പൂജിക്കാൻ പോലും യോഗ്യമാണ് എന്നാണ് നമ്മൾ പറയുന്നത്.
ആ അതെ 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 ആ ആ അതെ ആ അതെ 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 അതെ
ചെങ്ങന്നൂർ ഭഗവതിയുടെ ഇതൊക്കെ നമ്മൾ കാണാറുള്ളതല്ലേ. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ. ഇത് രണ്ടാമത്തത്, ഈ ക്ഷേത്രത്തിന് എന്തിനാണ് വിലക്ക് എന്ന് ചോദിച്ചാൽ മാ ഇവന് വേറൊരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു ഭാവമുണ്ട് ഇതിന്. അതായത് ഈ സമയത്ത് ഇവരുടെ ചിന്താഗതികൾ വളരെ ടെൻഷൻ്റായിരിക്കും. ഇവർ സംഘർഷാത്മകമാണ് ഇവരുടെ മനസ്സ്. ഈ ഒരു സമയത്ത് ഇവരുടെ ശരീരത്തിലുള്ള മനസ്സും സംഘർഷാത്മകമാണ്. സംഘർഷാത്മകമായിട്ടുള്ള ഒരു മനസ്സോടുകൂടി ഇവർ വളരെ ശാന്തമായ ശാന്തികർമ്മം ചെയ്യുന്ന സ്ഥലങ്ങളിൽ, ശാന്തികർമ്മം ചെയ്യുന്ന സ്ഥലത്ത് മാത്രം, ശാക്തേയത്തിലില്ല കേട്ടോ, ശാന്തി ചെയ്യുന്നിടത്ത് മാത്രം ചെന്ന് കഴിഞ്ഞാൽ ഈ അവിടുത്തെ എനർജിയുമായി എനർജിക്ക് യോജിപ്പുണ്ടാകാതെ വരികയും എനർജി ലോപം അല്ലെങ്കിൽ അതിൻ്റെ ശക്തി ലോപം സംഭവിക്കുമെന്നൊരു ചിന്താധാരയുള്ളത് കൊണ്ടാണ് ഇവരോട് പൂജാമുറി കയറണ്ട, അമ്പലത്തിൽ കയറണ്ട എന്ന് പറയുന്നത്.
ഉം, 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 ഉം. ഓ ഓക്കെ ഓക്കെ ഓക്കെ
അവിടെയുള്ളൊരു എനർജിയും ഈ എനർജിയും തമ്മിൽ ഘടകവിരുദ്ധമായതുകൊണ്ടാണ്. അത് ശാന്തിയും ഇത് സംഘർഷവുമായതുകൊണ്ടാണ് ചെല്ലേണ്ടത്. അവർക്ക് നാമം ജപിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ എന്നാൽ നിങ്ങൾ ദിവ്യമായ പുസ്തകങ്ങളൊന്നും തൊടണ്ട, ജപമാല തൊടണ്ട എന്നൊക്കെ പറയും. ബാക്കി എന്ത് ഇവർക്ക് ചെയ്യാം. പക്ഷെ നമ്മളതിനെ ഒരു കാലത്ത് ഇതിനെ മോശമായൊരവസ്ഥയിലേക്ക് ചിത്രീകരിക്കുകയും ഈ സ്ത്രീയുടെ സ്ത്രീത്വത്തെ പോലും അപമാനിക്കുന്ന തരത്തിലേക്ക് ഈ ഒരു സംഭവത്തെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട് പലപ്പോഴും.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെയല്ല അതിൻ്റെ നമ്മൾ കാഴ്ചപ്പാട് അങ്ങനെ ആയിരുന്നില്ല. കാഴ്ചപ്പാടിനെ വിപരീത ദിശയിലേക്ക് കൊണ്ടുവന്ന് മാറ്റി ഇവരെ ഇത് തള്ളിക്കളയുന്നൊരവസ്ഥ കൊണ്ടുവന്നു എന്നുള്ളത് സമൂഹത്തിൻ്റെ, ഹിന്ദുമതത്തിൻ്റെ ആചാരത്തിൻ്റെ അധപ്പതന ഭാവമായി നമ്മൾ പലപ്പോഴും യുവതലമുറ ഇതിനെ കാണാറുണ്ട്. അത് ശരിയല്ല.
ശരിയാ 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 ജയകുമാർജി, ഇത് വളരെ വലിയൊരു സബ്ജക്റ്റാണ്. ഇത്രയും രീതിയിൽ എന്താ പറയുക, നമ്മൾ തൃശൂലത്തിൽ തുടങ്ങി ഇതിലേക്ക് വരുന്നത് ആ വന്നു.
ആർത്തവത്തിൽ വരെ വന്നു.
പക്ഷെ അത് വരേണ്ട രീതി ആ, ഒരു നിമിത്ത കാരണം കൊണ്ട് വന്നു. പക്ഷേ ആ, ഒരു സ്ത്രീയുടെ സ്ത്രീത്വം അല്ലെങ്കിൽ സ്ത്രീ ഒരു ഈ സമയങ്ങളിൽ തള്ളിപ്പറയാൻ പാടില്ല, ഒരു ദേവിയുടെ സാന്നിധ്യമുണ്ട് എന്ന് വളരെ വലിയൊരു മെസ്സേജാണ് ജയകുമാർജി കൊടുത്തേക്കുന്നത്.
അതെ.
സന്തോഷം, നന്ദി, നമസ്കാരം.